ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഏതൊരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെട്ടാലും ഏതൊരു ആളും നമ്മളോടൊപ്പം ചേരാൻ വന്നാലും ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് അവരുടെ വാക്കുകളായിരിക്കും. അവരുടെ വായിൽ നിന്നും വീഴുന്ന വാക്കുകൾ ഒരു അമൃതകുംഭത്തിൽ വീഴുന്ന വാക്കുകളായിട്ട് കരുതും. അത് നമ്മൾ ആസ്വദിക്കുകയും ചെയ്യും. കാരണം അവരുടെ വാക്കുകൾ വാക്കുകളെ നമ്മൾ അങ്ങേയറ്റം വില കൊടുക്കും. പക്ഷേ അത് നമുക്ക് ചതിയാണെന്നോ നമ്മളെ വേദനിപ്പിക്കാനാണെന്നോ നമ്മളിൽ നിന്നും പലതും എടുക്കാനാണെന്നോ ചിന്ത നമ്മളുടെ കയ്യിലുണ്ടാവില്ല. കാരണം വാക്കുകൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും. അവർ സംസാരിക്കുന്ന രീതി, അവർ നമ്മളോട് ഇടപഴകുന്ന രീതി, നമ്മളുടെ ദൗർബല്യം എന്താണെന്ന് മനസ്സിലാക്കി നമ്മളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും അവരറിഞ്ഞ് നമുക്കൊപ്പം നിന്ന് നമ്മളോടൊപ്പം സഹതാപവും സ്നേഹവും നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു വ്യക്തിയാണ് താനെന്ന് വരുത്തി തീർത്ത് അവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. അവരുടെ വാക്കുകളിൽ വിശ്വസിച്ച് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് വേണ്ടി ചെയ്ത് കഴിയുമ്പോളായിരിക്കും അവരുടെ തനി ഗുണം പുറത്തു വരുന്നത്. ഈ തനി നിറം പുറത്തു വരുമ്പോൾ നമ്മൾ എന്തായാലും പെട്ടുപോയി തന്നെ ഇരിക്കും. ഈ പെട്ടുപോകുന്നിടത്ത് നിന്നും നമുക്കുയരാൻ വളരെ പാടുപെടേണ്ടി വരും. പക്ഷെ ആരെയും വിശ്വസിക്കാതിരുന്ന് ജീവിക്കാൻ മുന്നോട്ട് പോകാനോ ആർക്കും കഴിയില്ല. എല്ലാ ആൾക്കാർക്കും എല്ലാ ആൾക്കാരുടെ സഹായവും സഹകരണവും ആവശ്യങ്ങളും അത്യാവശ്യമാണ്. ഒറ്റയ്ക്കൊരാൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ശരിക്കുണ്ടാവും. ഏത് പ്രശ്നങ്ങളും തരണം ചെയ്യാൻ കഴിവുള്ള ഏതൊരാൾക്കും സഹായമില്ലാതെ ജീവിക്കാനേ കഴിയില്ല. പരസഹായം എന്ന് പറയുന്നത് പല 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 തരത്തിലാണ്. ഏത് തരത്തിലായാലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഒരാളുടെ വാക്കുകളിൽ തന്നെയായിരിക്കും. ആ വിശ്വാസ്യത നമ്മൾ നേടിയെടുത്ത് കഴിയുമ്പോൾ ഉറപ്പിക്കും ഇയാളെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ അവിടെയും നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അത് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നമ്മളെ അവർ വെറും ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ട് എത്തിച്ചിട്ടായിരിക്കും അവർ പുറത്ത് ചാടുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ആകെ തളർന്ന് അവശയായി കഴിഞ്ഞിരിക്കും, അല്ലെങ്കിൽ അവശനായി കഴിഞ്ഞിരിക്കും. അതിനുള്ള ഇട നമ്മൾ തന്നെയാണ് വരുത്തുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരുടെ വാക്കുകൾ പറയുമ്പോൾ ഉറപ്പില്ലാത്ത വാക്കുകളാണ് പറയുന്നതെങ്കിൽ അവർ മാറ്റിയും തിരിച്ചും പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ മാറ്റിയും തിരിച്ചും പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലാക്കാൻ നമ്മൾ കഴിവുള്ളവരായിരിക്കണം. ഒരു ഈശ്വര ശക്തികളുടെ കഴിവിനെ അല്ല സൂചിപ്പിക്കുന്നത്, മനുഷ്യശക്തികളുടെ കഴിവുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഉറച്ചു നിൽക്കുന്ന മനസ്സിന് നല്ലവണ്ണം വേദന വേദന മാറ്റാനും കഴിയും. ഈ വ്യക്തികൾ പറയുന്നത് തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്നത് ഒരിക്കലും നന്മയായ പ്രവൃത്തിയല്ല ഇദ്ദേഹത്തിൻ്റേതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നമ്മൾക്കുണ്ടായിരിക്കണം. പക്ഷെ അതും നമ്മൾ വേണം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. ചില ആൾക്കാർ ധൃതിയിൽ ധൃതി പിടിച്ച് ചില ആൾക്കാർ ധൃതി പിടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ അപ്പോൾ ഞങ്ങളതിൽ പെട്ടുപോകും, അതൊരു ഉറപ്പ്. അത് രണ്ടാമത്തെ വർഗങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ലോയിൽ നമ്മളടുത്ത് അടുത്ത് നല്ല രീതിയിൽ ഒരുപാട് വിശ്വാസങ്ങൾ നേടിയെടുത്തതിന് ശേഷമായിരിക്കും നമ്മളെ അവർ പറ്റിക്കുന്നത്. ഏത് തരത്തിലായാലും പറ്റിപ്പ് പറ്റിപ്പ് തന്നെയാണ്. പിന്നീട് വരുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് അവർ ചിന്തിക്കാറേയില്ല. അന്നത്തെ കാര്യം അപ്പോഴത്തെ കാര്യം മാത്രമാണ് അവരുടെ മനസ്സിലെ ഏക ചിന്ത. പക്ഷെ അതിലവർ വിജയിക്കുകയും ചെയ്യും. ഈ വിജയം അവരുടെ വൻ നാശത്തിലേ കലാശിക്കൂ എന്നുള്ള ബോധം അവർക്ക് ആ നിമിഷം നഷ്ടപ്പെടും. ചില ആൾക്കാർ ജന്മനാനെ ജന്മനാലേ തന്നെ മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ജനിച്ച ആൾക്കാരായിരിക്കും. അവർക്ക് കിട്ടുന്ന ഫലം എന്താണെന്ന് അവർക്ക് മുൻകൂട്ടി അറിയാമെങ്കിലും അതൊരു അതൊരു കാരണമായി അവരെടുക്കുകയേയില്ല. ഇപ്പം നന്നായിട്ട് ജീവിക്കണം, ആരെ പറ്റിച്ചാലും തനിക്ക് ജീവിക്കണം എന്നുള്ള ബോധം മാത്രമേ അവരുടെ കയ്യിലുണ്ടാവുകയുള്ളൂ. അത് നാശത്തിലേ ഇതെത്തിക്കുള്ളൂ, അവസാനം വരെയും ദുഃഖത്തിലേ അവരെ കൊണ്ടെത്തിക്കുകയുള്ളൂ. ഇത് മനസ്സിലാക്കാൻ ഒരുപാട് കാലമൊന്നും പോകണ്ട. നമ്മൾ ആരെയും പറ്റിക്കാതെ, ചതിക്കാതെ, വഞ്ചിക്കാതെ ദൈവത്തെ സാക്ഷി നിർത്തി മുന്നോട്ട് പോകുന്ന എല്ലാ ആൾക്കാർക്കും ദുഃഖവും ദുരിതവും വേദനയും വിഷമങ്ങളും എല്ലാം ഉണ്ടായാൽ തന്നെയും അതിന് മറുപുറമുണ്ട് എന്നുള്ള ബോധവും കൂടെ അവരുടെ മനസ്സിൽ നിറയ്ക്കുമ്പോൾ അവരുടെ ദുഃഖം മാഞ്ഞു പോകും, മറഞ്ഞു പോകും. അതിലൊരു സംശയവും വേണ്ട.
നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ ഭഗവാന് മാത്രമേ കഴിയൂ. നമ്മുടെ ദുഃഖങ്ങൾ മാറ്റാൻ ഭഗവാന് മാത്രമേ കഴിയൂ. ഏത് കാര്യവും നമുക്ക് മുന്നോട്ട് പോകാൻ ഭഗവാന്റെ സഹായം വേണം എന്നുള്ള ചിന്ത മാത്രം മതി. അങ്ങനെ ചിന്തിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഈശ്വരൻ്റെ കരുണയുണ്ടാകും. അതിൻ്റെ വിശ്വാസത്തിലൂടെ നമുക്ക് അനുഭവങ്ങളും നേടിയെടുക്കാൻ കഴിയും. ലോകത്തെല്ലാവരും ഇത് നേടിയെടുക്കാൻ എടുക്കണം, നേടിയെടുക്കും. അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാനും കഴിയും. ഈ മഹാഭാഗ്യം ഈശ്വരന് തരാനും കഴിയും. എല്ലാ ആൾക്കാരും ഈ മഹാഭാഗ്യം ഏറ്റെടുത്ത് സന്തോഷത്തോടെ ജീവിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.